നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് വമ്പന്മാരായ Fc Barcelona ഇപ്പോൾ തങ്ങളുടെ പ്രീ സീസൺ തയ്യാറെടുപ്പുകളിലാണ് ഉള്ളത്. അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു പ്രീ സീസൺ നടത്തുന്നത്. നിരവധി വമ്പൻ മത്സരങ്ങൾ പ്രീ സീസണിൽ തന്നെ Fc Barcelona കളിക്കുന്നുണ്ട്. ആദ്യ മത്സരത്തിൽ അവരുടെ എതിരാളികൾ മാഞ്ചസ്റ്റർ സിറ്റിയാണ്. പരിശീലകനായ ഹാൻസി ഫ്ലിക്കിന് കീഴിൽ ബാഴ്സലോണ കളിക്കുന്ന ആദ്യത്തെ മത്സരം കൂടിയായിരിക്കും ഇത്. ടീമിനെ ശക്തിപ്പെടുത്താൻ തന്നെയാണ് ബാഴ്സയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ രണ്ട് സൂപ്പർ താരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവരാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. നിക്കോ വില്യംസ്, ഡാനി ഓൽമോ എന്നിവരാണ് ആ താരങ്ങൾ. പക്ഷേ ഈ രണ്ട് താരങ്ങളെയും കൊണ്ടുവരണമെങ്കിൽ വലിയ ഒരു തുക ബാഴ്സലോണ മുടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ചില താരങ്ങളെ വിറ്റൊഴിവാക്കാൻ ബാഴ്സ തീരുമാനിച്ചിട്ടുണ്ട് എന്നതാണ്. അതിൽപ്പെട്ട ഒരു താരമാണ് ജർമ്മൻ സൂപ്പർ താരമായ Ilkay Gundogan. അദ്ദേഹത്തെ ഒഴിവാക്കാൻ ഇപ്പോൾ ബാഴ്സലോണ തീരുമാനിച്ചിട്ടുണ്ട്. പ്രമുഖ സ്പാനിഷ് മാധ്യമമായ സ്പോർട്ടാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നായിരുന്നു Gundogan എഫ് സി ബാഴ്സലോണയിൽ എത്തിയത്. ബാഴ്സക്ക് വേണ്ടി ലാലിഗയിൽ ആകെ മുപ്പത്തി അഞ്ച് മത്സരങ്ങളാണ് ഈയൊരു മധ്യനിര താരം കളിച്ചിട്ടുള്ളത്. അതിൽ മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. അഞ്ച് ഗോളുകളും ഒൻപത് അസിസ്റ്റുകളുമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തെ ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് ക്ലബിന്റെ നിലപാട്. എന്നാൽ Ilkay Gundogan ഇപ്പോൾ ക്ലബ്ബ് വിട്ടുപോവാൻ താല്പര്യപ്പെടുന്നില്ല. ബാഴ്സലോണയിൽ തന്നെ തുടരാനാണ് അദ്ദേഹത്തിന്റെ താല്പര്യം. സൗദി അറേബ്യയിൽ നിന്നും ഖത്തറിൽ നിന്നുമൊക്കെ ഇൽക്കൈ ഗുണ്ടോഗന് ഓഫറുകൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇത് സ്വീകരിക്കാൻ താരം തയ്യാറല്ല. എന്നാൽ അദ്ദേഹത്തെ കൈവിടാൻ Fc Barcelona തയ്യാറായി എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതേ ഇതിന് സമാനമായ ഒരു സാഹചര്യം തന്നെയാണ് റാഫീഞ്ഞയുടെ കാര്യത്തിലും ബാഴ്സലോണക്കുള്ളത്. റാഫീഞ്ഞയ്ക്ക് സൗദി അറേബ്യയിൽ നിന്നും ഓഫറുണ്ട്. ബാഴ്സ അദ്ദേഹത്തെ വിൽക്കാൻ തയ്യാറാണ്. പക്ഷെ അദ്ദേഹം ഇതുവരെ അതിനൊരു സമ്മതം അറിയിച്ചിട്ടില്ല എന്നതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും കൂടുതൽ താരങ്ങളെ ഒഴിവാക്കാൻ തന്നെയാണ് Fc Barcelona ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ ശ്രമിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.